ഒരിടവേളയ്ക്ക് ശേഷം panakkad സന്ദർശനം നടത്തി പ്രതിപക്ഷ നേതാവ് VD Satheesan league നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി. 2026-ൽ UDF അധികാരത്തിലെത്തുമെന്നും വി ഡി സതീശനെ രാഷ്ട്രീയ വനവാസത്തിന് വിട്ടുകൊടുക്കില്ല എന്നും ലീഗ് നേതാക്കൾ പ്രതികരിച്ചു.
മുൻ നേതാക്കളെ അപേക്ഷിച്ച് നിലവിലെ കോൺഗ്രസ് നേതൃത്വം അവഗണിക്കുന്നു എന്ന പരാതി ലീഗിന് നേരത്തെ തന്നെയുണ്ട്. VD Satheesan അടക്കമുള്ളവർ panakkad സന്ദർശിക്കുന്നതിലടക്കം വിമുഖത കാണിക്കുന്നുവെന്ന ആക്ഷേപമാണ് ലീഗിനുള്ളത്. ഇതിനിടെയാണ് VD Satheesan പാണക്കാടെത്തിയത്. panakkad വെച്ച് നടക്കുന്ന മലപ്പുറം ജില്ലാ UDF executive ക്യാമ്പിനെത്തിയപ്പോഴായിരുന്നു സന്ദർശനം. ലീഗിനെ വാനോളം പുകഴ്ത്തിയാണ് VD Satheesan മടങ്ങിയത്.
panakkad എല്ലാവരും സന്ദർശിക്കുന്ന ഒരു സ്ഥലമല്ലേ? എപ്പോഴെല്ലാം വരുമ്പോൾ അവിടെ സന്ദർശിക്കാൻ പറ്റുമോ അപ്പോഴെല്ലാം സന്ദർശിക്കുകയും ഞങ്ങൾ കൂടിയാലോചന നടത്തുകയും ചെയ്യും. കാരണം ഇന്ന് ഞങ്ങളുടെ ഏറ്റവും വലിയ കരുത്തെന്ന് പറയുന്നത് ടീം UDF ആണ്.
പാണക്കാടെത്തിയ VD Satheesan Sadiq Ali Shihab Thangal, PK Kunhalikutty, PMA Salam എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തി. UDF 2026-ൽ ഭരണം പിടിക്കുമെന്നതിൽ പ്രതിപക്ഷ നേതാവിന്റെ ഇരട്ടി ആത്മവിശ്വാസം ലീഗിനുമുണ്ടെന്ന് സാദിഖ് അലി തങ്ങൾ.
അദ്ദേഹത്തെക്കാളും ഇരട്ടി കോൺഫിഡൻസ് ആണ് ഈ കാര്യത്തിൽ മുസ്ലിം ലീഗിലുള്ളത്.
VD സതീശനെ രാഷ്ട്രീയ വനവാസത്തിനാക്കില്ലെന്ന് PK കുഞ്ഞാലിക്കുട്ടിയും.
അദ്ദേഹത്തെ വനവാസത്തിന് പോകാൻ ഞങ്ങൾ സമ്മതിക്കൂല. ആ പേടി പേടിക്കണ്ട, ആ പേടി പേടിക്കണ്ട.
വരുന്ന തെരഞ്ഞെടുപ്പുകളിലേക്ക് UDFനെ ഒറ്റക്കെട്ടായി അണിനിരത്താൻ ലക്ഷ്യമിട്ടായിരുന്നു നേതൃതല കൂടിക്കാഴ്ച. റിപ്പോർട്ടർ, മലപ്പുറം.